ശബരിമല സ്വർണ്ണ കവർച്ചയിൽ പത്മകുമാറിന് കുരുക്ക് കൂടുതൽ മുറുകുകയാണ്. SIT ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പത്മകുമാർ വഴിവിട്ട സഹായം നൽകിയെന്നാണ് ജീവനക്കാർ SITക്ക് നൽകിയിട്ടുള്ള മൊഴിയിൽ വ്യക്തമാക്കുന്നത്. ശബരിമലയിലെ ഗസ്റ്റ് ഹൗസുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒന്നിലധികം മുറികൾ നൽകി. പോറ്റി ഉപയോഗിച്ചിരുന്നത് പലപ്പോഴും പ്രസിഡന്റിന് അനുവദിച്ചിരുന്ന മുറിയായിരുന്നുവെന്നും ഇപ്പോൾ വ്യക്തമാക്കുന്നു. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ പ്രജിത് മോഹനാണ് നൽകുന്നത്. പ്രജിത്ത്, ഈ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്നതായ ഓരോ വാർത്തകൾ വരുന്നുണ്ട്. ഇപ്പോൾ പത്മകുമാറിന് കുരുക്ക് മുറുകുന്നു എന്നത് സംബന്ധിച്ചുള്ള വാർത്തകളാണ് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. പറയൂ പ്രജിത്ത്.
ഗൗതം, ഈ മൊഴികളുടെ ഒരു പ്രത്യേകത എന്നുള്ളത് പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള വളരെ അടുത്ത ബന്ധം, അല്ലെങ്കിൽ വളരെ അടുത്ത സ്നേഹബന്ധം, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പത്മകുമാറിന് മുകളിലുള്ള സ്വാധീനം എന്നിവയെല്ലാം വ്യക്തമാക്കുന്നതാണ് ഈ മൊഴികൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുക്കൾക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അതിഥികൾക്കുമെല്ലാം സർവ്വ സ്വാതന്ത്ര്യം നൽകിയിരുന്നു, എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നൽകിയിരുന്നു. എത്ര വേണമെങ്കിലും മുറികൾ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണമെങ്കിൽ സ്വന്തം മുറി വരെ വിട്ടു നൽകാൻ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ തയ്യാറായിരുന്നു എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പത്മകുമാറുമായി അത്രയടുത്ത ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പത്മകുമാറിന് മുകളിൽ അത്ര വലിയ സ്വാധീനമുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ പൂജാതി കർമ്മങ്ങൾ നേരത്തെ ബുക്ക് ചെയ്യുന്നതിനുള്ള മുൻഗണന, അതോടൊപ്പം തന്നെ അത് നടത്തുന്നതിനുള്ള സൗകര്യം എന്നിവയെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പ്രത്യേകമായി ഒരുക്കി നൽകിയിരുന്നു എന്നുള്ളത് ഈ മൊഴികളിലുണ്ട്. അതോടൊപ്പം ശബരിമലയിൽ നടയടച്ചിടുന്ന ദിവസങ്ങളിൽ പോലും ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടേക്ക് എത്തിയിരുന്നു എന്നുള്ളതും ഈ SITക്ക് അവിടെ ഒന്ന് നേരത്തെ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ, ശബരിമലയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരൊക്കെ മൊഴി നൽകിയ സാഹചര്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഈ പത്മകുമാറിനുള്ള അടുത്ത ബന്ധം, അതിനുള്ള സ്വാധീനമൊക്കെയാണ് ഇതിൽ വ്യക്തമാകുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് സ്വന്തം മുറി പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഒഴിഞ്ഞുകൊടുത്ത്, അല്ലെങ്കിൽ അവിടേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പാർപ്പിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അത്ര വലിയ സൗകര്യം ഒരുക്കി നൽകണമെങ്കിൽ ഒരു പക്ഷേ പത്മകുമാറിനേക്കാളും വലിയ സ്വാധീന ശക്തിയും സ്വാധീനശേഷിയുമുള്ള ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള കാര്യം പത്മകുമാർ തന്നെ അംഗീകരിക്കുന്നത് പോലെയാണ്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സൗകര്യങ്ങളിൽ ഒരു കുറവും വരരുത് എന്നുള്ളതും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അങ്ങനെ ഏതെങ്കിലും കുറവ് തോന്നാൻ പാടില്ല എന്നുള്ളതും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഒരു പ്രത്യേക താല്പര്യമായിരുന്നു എന്നൊക്കെ വേണമെങ്കിലും നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാം.
ഞാൻ പറയുന്നത്
പക്ഷേ അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ സർവ്വ സ്വാതന്ത്ര്യവും സർവ്വ സൗകര്യവും അന്നത്തെ Devaswom board president A Padmakumar ഒരുക്കി നൽകിയിരുന്നു. ഇനി അന്വേഷണ സംഘത്തിന്റെ ചോദ്യമുനയിലേക്ക് പത്മകുമാർ എത്തുന്നതിന് മുൻപാണ് ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ വാസു കഴിഞ്ഞു, ഇനി മറ്റുള്ള ഉദ്യോഗസ്ഥരുടെ അടക്കം എല്ലാ മൊഴികൾ പൂർത്തിയായി എടുത്തതിനു ശേഷം എന്നുള്ള രീതിയിലേക്കായിരിക്കും പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നതും അറസ്റ്റടക്കമുള്ള നടപടികളിലേക്ക് കടക്കുന്നതും. ഗൗതം.
ഓക്കെ പ്രജിത്ത്, അതായത് ഈ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് എ പത്മകുമാറിന് കുരുക്ക് മുറുകുകയാണ്. അതായത് ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ നമുക്കറിയാം, ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ പ്രതിക്കൂട്ടിലേക്ക് എത്തുകയും അറസ്റ്റിലാവുകയും ഒക്കെ ചെയ്യുന്ന ഘട്ടത്തിൽ അന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊക്കെ പറയുന്നത് ചെറുമീനുകൾ മാത്രമാണ്, വലിയ സ്രാവുകളുണ്ട് എന്നതായിരുന്നു. അതിന് പിന്നാലെയാണ് വാസുവിന്റെ അറസ്റ്റ് ഉണ്ടാകുന്നത്. പത്മകുമാറിന്റെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം SITക്ക് ലഭ്യമാകുന്ന മൊഴികൾ മുഴുവൻ പത്മകുമാറിന് എതിരാണ്. പത്മകുമാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരിക്കുന്ന കാലഘട്ടങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള ആളുകളെ വലിയ തോതിൽ സഹായിച്ചു എന്നതിന് ഇനിയധികം തെളിവുകൾ വേണ്ടി വരുന്നില്ല. അതിനാൽ തന്നെ ഈ അറസ്റ്റ് ഉണ്ടാകുമെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല.